ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പ്രഭാഷകന്റെ പുസ്തകം 36-ാം അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റാണ്. ഇതിൽ നിന്ന് ഞാൻ 10 ക്വസ്റ്റ്യൻസേ കൊടുത്തിട്ടുള്ളൂ, 4 ഓപ്ഷൻസും. ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൂടി നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ടെസ്റ്റിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, സ്ത്രീയുടെ ഭാഷണം എന്തൊക്കെ നിറഞ്ഞതാണെങ്കിൽ അവളുടെ ഭർത്താവ് മറ്റുള്ളവരെക്കാൾ ഭാഗ്യവാനാണ്? ഓപ്ഷൻ എ വിനയവും സൗമ്യതയും, ഓപ്ഷൻ ബി എളിമയും ശാന്തതയും, ഓപ്ഷൻ സി മിതവും ബുദ്ധിപരവും, ഓപ്ഷൻ ഡി മൃദുലവും എളിമയും. ഉത്തരം ഓപ്ഷൻ എ വിനയവും സൗമ്യതയും. രണ്ടാമത്തെ ചോദ്യം, എന്ത് വ്യാജവാക്ക് തിരിച്ചറിയുന്നു? ഓപ്ഷൻ എ ദൈവിക ജ്ഞാനം, ഓപ്ഷൻ ബി നേരായ ചിന്ത, ഓപ്ഷൻ സി വിജ്ഞാനം, ഓപ്ഷൻ ഡി സൂക്ഷ്മബുദ്ധി. ഉത്തരം ഓപ്ഷൻ ഡി സൂക്ഷ്മബുദ്ധി. മൂന്നാമത്തെ ചോദ്യം, അങ്ങയുടെ അത്ഭുത പ്രവർത്തികളുടെ ഘോഷം കൊണ്ട് എന്തിനെ നിറയ്ക്കണമേ? ഓപ്ഷൻ എ സിയോനെ, ഓപ്ഷൻ ബി ജെറുസലേമിനെ, ഓപ്ഷൻ സി യാക്കോബിന്റെ ഗോത്രങ്ങളെ, ഓപ്ഷൻ ഡി ഇസ്രായേലിനെ. ഉത്തരം ഓപ്ഷൻ എ സിയോനെ. നാലാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. ഞങ്ങൾക്ക് തുല്യം മറ്റാരുമില്ലെന്ന് ഡാഷ് ശത്രുരാജാക്കന്മാരുടെ തല തകർക്കണമേ. ഓപ്ഷൻ എ പ്രലപിക്കുന്ന, ഓപ്ഷൻ ബി വൻപ് പറയുന്ന, ഓപ്ഷൻ സി ജലപിക്കുന്ന, ഓപ്ഷൻ ഡി പൊങ്ങച്ചം പറയുന്ന. ഉത്തരം ഓപ്ഷൻ സി ജലപിക്കുന്ന. അഞ്ചാമത്തെ ചോദ്യം, എന്തൊക്കെ വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ? ഓപ്ഷൻ എ അടയാളങ്ങളും വാഗ്ദാനങ്ങളും, ഓപ്ഷൻ ബി അടയാളങ്ങളും അത്ഭുതങ്ങളും, ഓപ്ഷൻ സി അടയാളങ്ങളും കാരുണ്യവും, ഓപ്ഷൻ ഡി അടയാളങ്ങളും രോഗശാന്തിയും. ഉത്തരം ഓപ്ഷൻ ബി അടയാളങ്ങളും അത്ഭുതങ്ങളും. ആറാമത്തെ ചോദ്യം, ആര് അങ്ങയെ ഭയപ്പെടാൻ ഇടയാക്കണമേ എന്നാണ് prabhashakan പ്രാർത്ഥിച്ചത്? ഓപ്ഷൻ എ ദൈവത്തിന്റെ ജനതകളും, ഓപ്ഷൻ ബി ഇസ്രായേലിലെ ജനതകളും, ഓപ്ഷൻ സി അന്യജനതകളും, ഓപ്ഷൻ ഡി എല്ലാ ജനതകളും. ഉത്തരം ഓപ്ഷൻ ഡി എല്ലാ ജനതകളും. ഏഴാമത്തെ ചോദ്യം, അങ്ങയുടെ നാമത്തിൽ അരുൾ ചെയ്യപ്പെട്ട എന്ത് പൂർത്തിയാക്കണമേ? ഓപ്ഷൻ എ വാക്കുകൾ, ഓപ്ഷൻ ബി വാഗ്ദാനങ്ങൾ, ഓപ്ഷൻ സി പ്രവചനങ്ങൾ, ഓപ്ഷൻ ഡി വെളിപാടുകൾ. ഉത്തരം ഓപ്ഷൻ സി പ്രവചനങ്ങൾ. എട്ടാമത്തെ ചോദ്യം, അങ്ങയുടെ ആലയത്തെ എന്തുകൊണ്ട് നിറയ്ക്കണമേ? ഓപ്ഷൻ എ മഹത്വം കൊണ്ട്, ഓപ്ഷൻ ബി കൃപ കൊണ്ട്, ഓപ്ഷൻ സി കരുണ കൊണ്ട്, ഓപ്ഷൻ ഡി സ്തുതി കൊണ്ട്.
ഉത്തരം ഓപ്ഷൻ എ മഹത്വം കൊണ്ട്. ഒമ്പതാമത്തെ ചോദ്യം, അങ്ങയുടെ പ്രവാചകന്മാരുടെ എന്ത് തെളിയട്ടെ? ഓപ്ഷൻ എ പ്രവചനങ്ങൾ, ഓപ്ഷൻ ബി വിശ്വാസ്യത, ഓപ്ഷൻ സി പ്രവർത്തികൾ, ഓപ്ഷൻ ഡി വെളിപാടുകൾ. ഉത്തരം ഓപ്ഷൻ ബി വിശ്വാസ്യത. 10-ാമത്തെ ചോദ്യം, അങ്ങയുടെ ഡാഷ് പ്രവർത്തനങ്ങൾ ജനം പ്രകീർത്തിക്കട്ടെ. ഓപ്ഷൻ എ മഹനീയമായ, ഓപ്ഷൻ ബി അത്ഭുതകരമായ, ഓപ്ഷൻ സി കരുത്തേറിയ, ഓപ്ഷൻ ഡി മഹത്വമേറിയ. ഉത്തരം ഓപ്ഷൻ സി കരുത്തേറിയ.
അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററിൻ്റെ മോക്ക് ടെസ്റ്റ് ഇടുന്നതായിരിക്കും. Thanks for watching.